അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത് ഇന്നത്തെ ഒക്ടോബർ അഞ്ച് ഞായറാഴ്ച വന്ന Chandrika വാരാന്ത്യ പതിപ്പിൽ വന്നിട്ടുള്ള ലേഖനമുണ്ട്. ആ ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. മരണമല്ല ജീവിതമാണ് കയ്യിൽ എന്ന തലക്കെട്ടിൽ S സുധീഷ് കുമാർ എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ്. ഞാൻ ആ ലേഖനത്തിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനെട്ട് അന്ന് അർദ്ധരാത്രി ആ പതിനഞ്ചുകാരി ഉറങ്ങിയില്ല. പ്രകൃതി ദുരന്തങ്ങൾ അവളുടെ ഉള്ളിൽ കിടന്നു നീറിപ്പുകയാൻ തുടങ്ങി തുടങ്ങിയിട്ട് വർഷങ്ങളായി. നേരം പുലരുന്നതിന് മുൻപ് തീരുമാനമെടുത്തു: പൊരുതുക, പോരാടുക, പ്രതിഷേധിക്കുക. അന്ന് സ്വീഡനിൽ നേരം പുലർന്നത് സ്വീഡിഷ് പാർലമെന്റിന് മുന്നിൽ "School Strike for Climate Change" എന്ന മുദ്രാവാക്യം മുഴക്കി നിൽക്കുന്ന കൊച്ചു പെൺകുട്ടിയെ കണ്ടാണ്. ഏഴു വർഷങ്ങൾക്കിപ്പുറം അതേ ഓഗസ്റ്റ് മാസത്തിലെ അവസാന ദിനം ബാഴ്സലോണയുടെ കല കടൽ തീരത്ത് ആ പെൺകുട്ടി പുതിയ തീരുമാനം കൈക്കൊണ്ടു. കുട്ടികളെ കരുതി കുരുതി കൊടുക്കുന്നതിനെതിരെ പോരാടാൻ, ഒരു ജനതയെ രക്ഷിക്കാൻ, അവരുടെ പട്ടിണി അകറ്റാൻ. ബാഴ്സലോണ തീരത്ത് നിന്നു ഗസ മുനമ്പിലേക്കവൾ തുഴഞ്ഞു. കടൽ തിരകൾക്കൊപ്പം ആർത്തലച്ചെത്തിയ പ്രതിസന്ധികളെ അവൾ നേരിട്ടു. അവർ അവളുടെ മനസ്സിൽ ഒന്നു മാത്രം: ഗസ. ലോകം അവളോട് പറഞ്ഞു, ഗ്രേറ്റ് ഗ്രേറ്റ. ഇന്ന് ഇരുപത്തിരണ്ടുകാരിയാണ് ഗ്രേറ്റ തുൻബർഗ്. അവൾ ഈ ഭൂമുഖത്തെ മനുഷ്യർക്ക് വേണ്ടി പോരാടുകയാണ്. അവൾ ക്ഷോഭിക്കുന്നത് രാഷ്ട്രത്തലവന്മാരോട് മാത്രമല്ല, തീരുമാനങ്ങളെടുക്കാൻ ശക്തിയുള്ള മുഴുവൻ ഭരണകർത്താക്കളോടുമാണ്. കുരുന്നുകളെല്ലാ കുരുന്നുകളെയും സ്ത്രീകളെയും നിർദാക്ഷിണ്യം കൊന്നൊടുക്കുന്ന ഇസ്രായേൽ ഭീകരതക്കെതിരെ സന്ധിയില്ലാ സമരത്തിന് സന്ധിയില്ലാ സമരത്തിനായാണ് മുന്നിട്ടിറങ്ങിയത്. യുദ്ധക്കൊതിയിൽ നിന്നും ഉയർന്നു വന്ന് ലോകത്തെ അല്പം ഒന്ന് കാരുണ്യത്തോടെ നോക്കാൻ ഗ്രേറ്റ പറയുന്നു. ഇതിനായി Global Sumud Flotilla G S F എന്ന ആശയത്തിന് രൂപം നൽകി. ഈ വർഷം ജൂലൈ മാസത്തിലാണ് ഗസയിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടിലയ്ക്ക് തുടക്കമിട്ടത്. സുമൂദ് എന്നത് പ്രതിരോധം എന്ന അറബി പദത്തിൽ നിന്നായിരുന്നു Global Sumud Flotilla G H S G S F എന്ന ആശയത്തിലേക്കുള്ള വളർച്ച. സുമൂദിന്റെ പ്രധാന ലക്ഷ്യം ഒന്നു മാത്രമായിരുന്നു: വർഷങ്ങളായി തുടരുന്ന ഗസ ഉപരോധം തകർക്കുക, ദുരിതമനുഭവിക്കുന്നവർക്ക് മാനുഷിക സഹായം നൽകുക, ജനങ്ങൾ നയിക്കുന്ന ഒരു മാനുഷിക ഇടനാഴി സ്ഥാപിക്കുക.
എന്നത്. തെക്കുകിഴക്കൻ തെക്കുകിഴക്കേഷ്യൻ രാജ്യങ്ങളിലെയും യൂറോപ്യൻ രാജ്യങ്ങളിലെയുമടക്കം നിരവധി അന്താരാഷ്ട്ര പ്രസ്ഥാനങ്ങൾ ഈ ദൗത്യത്തിനൊപ്പം ചേർന്നു. ബാഴ്സലോണയിൽ നിന്ന് തുടക്കം സയണിസ്റ്റ് ബാഴ്സലോണയിൽ നിന്ന് തുടക്കം എന്ന തലക്കെട്ടിൽ സയണിസ്റ്റ് ഭീകരത നരവേട്ട നടത്തുന്ന ഗസയിൽ പട്ടിണിക്ക് പട്ടിണി കൊണ്ട് പൊറുതിമുട്ടുന്ന കുരുന്നുകളുടെ വിശപ്പകറ്റാനും അവരുടെ രോഗപീഡ പീഡകൾ പീഡകൾക്ക് ശമനമാകാനുമാണ് സെപ്റ്റംബർ ഒന്നിന് സ്പെയിനിലെ ബാഴ്സലോണയിലെ കടൽ മുനമ്പിൽ നിന്ന് സുമൂദ് ഫ്ലോട്ടിലക്ക് തുടക്കമിറിച്ചത് തുടക്കമിട്ടത്. യാത്ര ആരംഭിക്കുമ്പോൾ ഇരുപത് ചെറുയാനങ്ങളിലായി നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരാണ് ഉണ്ടായിരുന്നത്. ഓരോ നോട്ടിക്കൽ മൈലും പിന്നിടുമ്പോൾ ഓരോ രാജ്യങ്ങളും പ്രസ്ഥാനങ്ങളും പിന്തുണയുമായി വന്നു. നാൽപ്പതിൽ നിന്ന് അൻപത് യാനങ്ങളിലേക്കായി വളർച്ച. ഇപ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പങ്കാളികൾ സംഘത്തിലുണ്ട്. തുർക്കി അൻപത്താറ്, സ്പെയിൻ നാൽപ്പത്തൊമ്പത്, ഇറ്റലി നാൽപ്പത്തെട്ട്, ടുണീഷ്യ ഇരുപത്തെട്ട്, മലേഷ്യ ഇരുപത്തിയേഴ്, ഗ്രീസ് ഇരുപത്തിയാറ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇരുപത്തിരണ്ട്, ജർമ്മനി പത്തൊമ്പത്, അൾജീരിയ പതിനേഴ്, അയർലൻഡ് പതിനാറ്, യുണൈറ്റഡ് കിങ്ഡം പതിനഞ്ച്, ബ്രസീൽ പതിനാല്, ഫ്രാൻസ് മുപ്പത്തിമൂന്ന് എന്നിങ്ങനെ നീളുന്നു പങ്കാളികളുടെ കണക്കുകൾ. എന്നാൽ ഒറ്റ പങ്കാളിത്തമുള്ള രാജ്യങ്ങളും സംഘത്തിൽപ്പെടുന്നു. Japan, Indonesia, Slovakia, Lithuania, Bulgaria, Croatia, check Republic, Luxembourg, Australia, Ireland, Mauritania, Oman, മാലിദ്വീപ് എന്നിവിടങ്ങളിൽ നിന്ന് ഒരു പങ്കാളി മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. ഗ്രേറ്റയ്ക്ക് പുറമെ നെൽസൺ മണ്ടേലയുടെ പേരക്കുട്ടി മഡില മണ്ടേല, ബാഴ്സലോണ മുൻ മേയർ അഡാ കോളോ, ചരിത്രകാരൻ ക്ലിയോനിക്കി അലക്സ പൗലോ, മനുഷ്യാവകാശ പ്രവർത്തകൻ യാസ്മിൻ അസർ, പരിസ്ഥിതി പ്രവർത്തകൻ തിയാഗോ ആവില, അഭിഭാഷക മെലാനി ഷൈസർ, ശാസ്ത്രജ്ഞൻ കാരൻ മൊഹ് മൊയ് മൊയ്നിഹാൻ തുടങ്ങി അഞ്ഞൂറോളം പ്രവർത്തകരാണ് സംഘത്തിലുള്ളത്. വെല്ലുവിളികൾ ഏറെ നിറഞ്ഞതായിരുന്നു യാത്ര. തുടക്കത്തിൽ തന്നെ കാലാവസ്ഥയും തിരിച്ചടിയായി. സ്പെയിനിലെ മാഡ്രിഡ് തുറമുഖത്ത് നിന്ന് പശ്ചിമേഷ്യയിലെ ഗസ തീരത്തേക്ക് യാത്ര തിരിച്ച സംഘം കനത്ത കാറ്റിനെ തുടർന്ന് തിരിച്ചുവന്നെങ്കിലും വൈകാതെ ബാഴ്സലോണയിൽ നിന്ന് വീണ്ടും യാത്ര ആരംഭിച്ചു.
ലക്ഷ്യം ഗസയിലെ മനുഷ്യത്വം എന്ന തലക്കെട്ടിൽ. പതിനായിരങ്ങൾ കൊല്ലപ്പെടുകയും ലക്ഷങ്ങൾ പരിക്കേൽക്കുകയും ചെയ്ത ഗസയിലേക്ക് കരുണയുടെയും കരുതലിൻ്റെയും പ്രകാശം ചൊരിയുകയാണ് സമൂദ് ഫ്ലോട്ടിലയുടെ ലക്ഷ്യം. രണ്ടര വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്ന് വരെ കുറഞ്ഞത് അറുപത്തി ആറായിരത്തി നൂറ്റി നാൽപ്പത്തെട്ട് ഫലസ്തീനികൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. ആയിരങ്ങൾ ഇനിയും അവശിഷ് അവശിഷ്ടങ്ങൾക്കിടയിൽ അവശേഷിക്കുന്നുണ്ട്. കാണാത്തവർ പതിനായിരത്തോളം വരും. ഒന്ന് പോയിൻറ്റ് ആറ് എട്ട് ലക്ഷം പേർക്കാണ് പരിക്കേറ്റത്. നാനൂറ്റി നാൽപ്പത് പേർ വിശന്നു മരിച്ചു. ഇതിൽ നൂറ്റി നാൽപ്പത്തിയേഴ് കുട്ടികളുണ്ട്. കുട്ടികളും സ്ത്രീകളും മരിച്ചു വീ മരിച്ചു വീഴുന്ന റിപ്പോർട്ടുകൾക്ക് ശേഷമാണ് ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകളെ പങ്കാളിയാക്കിയത് പങ്ക പങ്കാളികളാക്കിയുള്ള ദൗത്യം ആരംഭിച്ചത്. യുദ്ധത്തിനല്ല, യുദ്ധത്തിനെതിരെയുള്ള ആഗോള സമൂഹത്തിൻ്റെ കൂട്ടായ്മയുടെ ഒഴുകുന്ന പ്രതീകമാവുകയാണ് ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില. ലക്ഷ്യമാവട്ടെ മാനുഷികവും അഹിംസാ അഹിംസാത്മകവുമാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ സിവിലിയൻ നേതൃത്വത്തിലുള്ള സമുദ്ര വാഹന വ്യൂഹങ്ങളിലൊന്നാണിത്. ഐക്യദാർഢ്യ സന്ദേശങ്ങൾ ലോകത്തിന് നൽകുന്നതോടൊപ്പം യാനങ്ങളിൽ ഗസയിലെ ജനതക്കായി മരുന്ന്, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവ കരുതിയിട്ടുണ്ട്. വർഷങ്ങളായി മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ മാത്രമാണ് അംഗവൈ അംഗങ്ങളായിട്ടുള്ളത്. ഈ സംഘത്തിനൊപ്പം സ്ത്രീകളുണ്ട്, യുവാക്കളുണ്ട്, പ്രായമായവർ പോലുമുണ്ട്. ചെറിയ കുട്ടികളുള്ള സ്ത്രീകൾ പോലും സംഘാംഗമാണ്. ഗസയിലെ മാറ്റം വരുന്നതിനെ കുറിച്ചാണ് ഇവരുടെ ചിന്ത. ലോകമെമ്പാടുമുള്ള ഒന്നിലധികം തുറമുഖ തുറമുഖങ്ങളിൽ നിന്ന് പുറപ്പെട്ട് ഈ യാനങ്ങൾ, കപ്പലുകൾ ഗസയിൽ ഒത്തുചേരുന്ന വിധത്തിലാണ് പദ്ധതി. ഫ്ലോട്ടിലയിൽ പങ്കെടുക്കുന്നവർക്കായി ആഴ്ചകളോളം തീവ്രമായ പരിശീലനങ്ങളും തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. നിയമങ്ങളെപ്പറ്റി പഠിപ്പിച്ചു, പരിജ്ഞാനം നൽകി. മാധ്യമങ്ങൾ മാധ്യമങ്ങളെപ്പറ്റിയും സുരക്ഷയെപ്പറ്റിയും ക്ലാസുകളും ബോധവൽക്കരണങ്ങളും നടത്തി. രാജ്യത്തിനായി മാനസികമായും വൈകാരികമായും ധാരാളം തയ്യാറെടുപ്പുകൾ നടത്തിയാണ് ദൗത്യത്തിനായി മാനസികമായും വൈകാരികമായും ധാരാളം തയ്യാറെടുപ്പുകൾ നടത്തിയാണ് ഓരോരുത്തരും യാത്ര തുടങ്ങിയത്. ഒട്ടേറെ വെല്ലുവിളികൾ ഇവരുടെ മുന്നിലുണ്ടായിരുന്നു. ഏത് നിമിഷവും കൊല്ലപ്പെട്ടേക്കാം, ചിലപ്പോൾ ദീർഘകാലം ജയിലിൽ കിടന്നേക്കാം തുടങ്ങി നിരവധി വെല്ലുവിളികൾ നിറഞ്ഞ യാത്രയാണിത്. അടുത്ത ഹെഡിങ്, തുടർച്ചയായി ഇസ്രാ ഇസ്രായേൽ ആക്രമണം. ശാന്തി പകരുന്ന സന്ദേശങ്ങളും കരുണ തുളുമ്പുന്ന ആഹാരങ്ങളും.
മരുന്നുമായി പോകുന്ന ജലയാനങ്ങൾക്കു നേരെ ഒന്നല്ല ഒട്ടേറെ തവണയാണ് ഇസ്രായേൽ ആക്രമണം വിട്ട് അഴിച്ചുവിട്ടത്. ലക്ഷ്യസ്ഥാനത്ത് എത്തും മുൻപ് നാൽപ്പത് ബോട്ടുകളിൽ ഒന്നൊഴികെ എല്ലാ ബോട്ടുകളും ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തു. ഗസയുടെ തീരത്തുനിന്ന് ഏകദേശം എഴുപത് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ബോട്ടുകൾ പിടികൂടി പിടികൂടിയത്. ഗ്രേറ്റ തുൻബർഗ് അടക്കം ആക്ടിവിസ്റ്റുകളെ ഇസ്രായേൽ തടങ്കലിലാക്കി. ഇതിനു മുൻപും ആക്രമണം നടന്നിട്ടുണ്ട്. പതിനൊന്ന് ബോട്ടുകളും വിവിധ ഉപകരണങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ചിലതിൽ സൾഫർ ഡ്രോണുകൾ ഇടിച്ചു. ചില കപ്പലുകളുടെ തൂണുകളിലും മേൽക്കൂരകളിലും വെടിയുണ്ടകൾ തുളച്ചു കയറി തുളഞ്ഞു കയറി. എന്നാൽ ഒരു ബോട്ടിലും ഒരു ബോട്ടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. ആളപായവും പരിക്കും പറ്റിയിട്ടില്ല. ആർത്തിരമ്പി വരുന്ന തിരകളെ വകഞ്ഞു മാറ്റി ഈ ദൗത്യം വരെ വളരെ ശ്രമകരമാണ്. ഗ്രീസ് ഗ്രീസിനടുത്ത് വെച്ചാണ് ആദ്യ ആക്രമണം നടന്നത്. ബോട്ടുകൾക്ക് നേരെ സ്ഫോടനങ്ങളും ഡ്രോണുകളും ഉപയോഗിക്കുകയായിരുന്നു. പത്തോളം സ്ഫോടക ശബ്ദങ്ങൾ യാനങ്ങളിലുള്ള പ്രവർത്തകർ കേട്ടിരുന്നു. ഒട്ടേറെ ബോട്ടുകളിൽ നിന്നാണ് സ്ഫോടന ശബ്ദം കേട്ടത്. നിരവധി ഡ്രോണുകൾ തിരിച്ചറിയാനാകാത്ത സാധനങ്ങൾ യാനങ്ങളിൽ നിക്ഷേപിച്ചു. ഇതോടെ ആശയവിനിമയങ്ങൾ തടസ്സപ്പെട്ടു. ആക്രമണത്തിന് പിന്നാലെ ഇറ്റാലിയൻ കപ്പലിൻ്റെ സുരക്ഷയ്ക്കായി യുദ്ധക്കപ്പൽ വിന്യസിച്ചിരുന്നു. ഒരു കപ്പലിൽ ഇറ്റാലിയൻ എം പിമാരും ഉൾപ്പെടെ ഉൾപ്പെടുന്നു. ഈ ആക്രമണത്തിന് പിന്നാലെയാണ് ഗസ തീരത്ത് നിന്ന് സമൂദ് ഫ്ലോട്ടില ദൗത്യത്തെ തടങ്കിലാക്കിയ തടങ്കലിലാക്കിയത്. ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ളവർ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. നല്ലൊരു പുലരി വരുമെന്ന തന്നെയാണ് അവരുടെ പ്രതീക്ഷ. ഹിംസയെ അഹിംസ കൊണ്ട് കീഴടക്കാൻ കഴിയില്ലെന്ന് ഇവർ പ്രത്യാശിക്കുന്നു. ഗസ പുഞ്ചിരിക്കുന്ന ആ നല്ല മുഹൂർത്തത്തിനായി കാത്തിരിക്കുകയാണ് സുമൂദ് യാത്രാ സംഘം. ഈ ഒരു ഫോട്ടോയോട് കൂടെയാണ് ഇന്നത്തെ ഈ ഒരു ലേഖനം നമുക്ക് മുമ്പിലെത്തിയിട്ടുള്ളത്. ഈ ഒരു ഫോട്ടോയോട് കൂടിയാണ്, ഈ ഒരു ഫോട്ടോ ഹെഡിങ്ങോട് കൂടിയാണ് ഇന്നത്തെ നമ്മുടെ ആഴ്ചപ്പതിപ്പ് Chandrika വരാന്ത്യ പതിപ്പ് നമ്മൾക്ക് മുന്നിലെത്തിയിട്ടുള്ളത്. ഏതായാലും എസ് സുധീഷ് കുമാറിൻ്റെ ഈ ഒരു വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ ലേഖനം നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമായി ഞാൻ കണക്ക് കൂട്ടുകയാണ്. ഇതിൽ നമുക്ക് ഏറെ വേദന വേദന വേദനാജനകമായ സംഭവം ഇത് ആണ് ഇതിൽ ഉള്ളതെങ്കിലും അത് നിങ്ങൾക്ക് മുമ്പിൽ ജനമനസ്സുകളിലേക്ക് ഈ ഒരു കൃത്യമായ സന്ദേശം എത്തിക്കുക എന്നുള്ളത് നമുക്കേറെ വിഷമമുണ്ടെങ്കിലും എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് ഇന്നത്തെ ഈ ഒരു സന്ദേശം നിങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമാണ്. ഏതായാലും ഗസയിലെ ജനങ്ങൾ, ഫലസ്തീൻ മക്കൾ, അവർ പുഞ്ചിരിച്ച് പുഞ്ചിരിക്കുന്ന നാളുകൾ അകലെയല്ല എന്ന് തന്നെയാണ് ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ സന്ദേശങ്ങളുമൊക്കെ നമുക്ക് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും കൂടുതൽ വൈകാതെ അവർക്ക് വലിയ സന്തോഷത്തിൽ അവരുടെ രാജ്യത്തെ സന്തോഷത്തോടെ ജീവിക്കാൻ അവർക്ക് എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാസലാമ.